അത് തന്നെ പറയുന്നു. ഇന്നത്തെ സീൻ ഒരു പങ്ക് യൂണിഫോം, ഒരു സീൻ ഫോറൻസിക്കിൽ നിന്ന് ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ട് എന്നെ ഫോൺ ചെയ്തിട്ട്
നിന്റെ വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ട് പള്ളിയുടെ അവിടെ നിന്ന് രതീഷണ്ണ പള്ളിയുടെ അവിടുത്തെ വർക്ക്ഷോപ്പിലെ രതീഷണ്ണ എന്റെ ഈ നമ്പർ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ വിളിച്ച് കൊടുക്കുകയോ ചെയ്താൽ.
ബാലൻസ് അത് എൻ്റെ ഫ്രണ്ടിലുള്ള വാ വാ എപ്പിക്കൂടെ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഇനി ആരെങ്കിലും ഉണ്ടോ? സാറ് ക്ലാപ്പാണേ. ഇനി ഒരെണ്ണം കൂടി. ആയില്ല ആയില്ല, പറഞ്ഞോ? അതെ സാർ, അത് പറഞ്ഞു കൊടുക്കില്ല. സാറ് പറയുമ്പോൾ സാറ് സ്റ്റാർട്ട് പറയുമ്പോൾ ഓക്കെ. സാറ് ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ സാറ് ഇത് ഓൺ ചെയ്യും. ഓൺ ചെയ്യുമ്പോൾ അടിച്ചാൽ മതി. Okay, ready? എല്ലാവരും അനുവാദത്തോടെ. ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന എൻ്റെ 11ാമത്തെ ചിത്രം ബെൻസി ഫിലിംസിന്റെ ബാനറിൽ ശ്രീ KV Abdul Nasar സാറാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ഇതിൻ്റെ തുടക്കം ഇന്ന് ഐശ്വര്യമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വാസവൻ സാറ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ രണ്ട് വാക്കുകൾ ശ്രവിച്ച ശേഷം ബാക്കി കാര്യങ്ങളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
മലയാള സിനിമയ്ക്ക് വിലപ്പെട്ട സംഭാവന നൽകിയിട്ടുള്ള ശ്രീ നിഷാദ്, അദ്ദേഹത്തിൻ്റെ 11-ാമത്തെ ചിത്രം ഇന്ന് കോട്ടയം അക്ഷരനഗരിയിലെ ഹൃദയഭാഗത്ത് വെച്ച് ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ചിത്രവും അദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഞാൻ കണ്ടിരുന്നു. വളരെ മനോഹരമായിരുന്നു, വിജയകരമായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ചിത്രവും ഏറ്റവും വിജയകരമായി മാറിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ തുടക്കത്തിന് ചേരാനും കഴിഞ്ഞതിലേറെ സന്തോഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇല്ല, ഒരു അന്വേഷണത്തിന്റെ തുടക്കം. ഞങ്ങളിവിടെ തുടങ്ങുകയാണ്. ഇത് പൂജയായിരുന്നു. ബാക്കി ഷൂട്ടിംഗ് എല്ലാം നടത്തുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ബ്ലെസ്സിങ്ങും പ്രാർത്ഥനയും ഒപ്പം ഉണ്ടാവണം. നിഷാദിക്കയുടെ കൂടെ രണ്ടാമത്തെ പടമാണ്. ഇപ്പൊ കഴിഞ്ഞ പടം ഇക്കട നിഷാദിക്കയുടെ കൂടെ തന്നെയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇത് ഈ പടത്തിലും ഒന്നിച്ച് അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടി.
അയ്യറിൻ അറേബ്യ പോലെ തന്നെ അതേ കാസ്റ്റ് തന്നെയാണല്ലോ ഇതിനകത്ത്.
അല്ലല്ല, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇത് വലിയ കാസ്റ്റിംഗ് ഉള്ള ഒരു ഫിലിമാണ്.
വാണി വിശ്വനാഥ്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. സമുദ്രക്കനിയുണ്ട്, ഒരുപാട് പേരുണ്ട്. മുകേഷ് ചേട്ടൻ അതിലുണ്ട്, ഇതിലുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രീ എം എ നിഷാദിൻ്റെ 11-ാമത്തെ സിനിമയാണ്.
ആദ്യമായിട്ടാണ്
മിക്കവാറും എല്ലാ സിനിമകളിലും അദ്ദേഹത്തിനോടൊപ്പം ഞാനുണ്ട്. ഏറ്റവും അടുത്തൊരു സുഹൃത്തും കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ ബെൻസി പ്രൊഡക്ഷനാണ്. ബെൻസി പ്രൊഡക്ഷന് മിക്കവാറും എല്ലാ പടത്തിലും ഞാൻ അഭിനയിക്കാറുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സ്പെഷ്യലായിട്ടൊരു സിനിമയാണ്. കാരണം ഡയറക്ടറും പ്രൊഡ്യൂസറും എല്ലാം വളരെ വേണ്ടപ്പെട്ടവരുടെ ഒരു സിനിമയിൽ നല്ലൊരു വേഷമാണ് അഡ്വക്കേറ്റ് വിനയചന്ദ്രൻ എന്ന കഥാപാത്രമാണ് ചെയ്യുന്നത്. അന്വേഷണത്തിന്റെ തുടക്കം ദാ ഇവിടെ തുടങ്ങുകയായി.
പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു പക്ക ഒരു ത്രില്ലർ ഫീൽ. ആശയം.
അതെ അതെ അതെ, ത്രില്ലറാണ്.
ശരിക്കും ആ ത്രില്ലർ.
It's A family mood പിടിക്കുന്ന ഒരു ത്രില്ലർ ഫിലിമാണ്.
ഓക്കെ,
ഞാനും ആദ്യമായിട്ടാണ് ഒരു പോലീസ് ക്യാരക്ടർ ചെയ്യുന്നത്.
പോലീസ് ക്യാരക്ടർ.
അതെ, CA Soumya. അപ്പൊ ആദ്യമായിട്ടാണ്.
ഇപ്പൊ ചിരിച്ച് കാണുന്ന ആള് മാറും, ഇപ്പൊ മാറും.
മാറും, യൂണിഫോം ഇട്ടാ മാറും, പ്രതീക്ഷിക്കാം.
ദുർഗ ഇനി ഒരു ആക്ഷൻ റോള് പ്രതീക്ഷിക്കാം അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു? അല്ലെ, തുടക്കത്തിൽ സിനിമ തുറക്കാണല്ലോ, എന്തൊക്കെ പ്രതീക്ഷകളുണ്ട്?
ഏതായാലും നല്ല അടിപൊളി ഒരു മൂവി ആയിരിക്കും. കുറേ ആർട്ടിസ്റ്റ് ഉണ്ട്, സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞാനിപ്പോൾ കുറച്ച് നാളായി ബ്രേക്ക് എടുത്തിട്ട്, സോ ഇതെൻ്റെ ഒരു തിരിച്ചുവരവ് പോലെ എനിക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് എനിക്കുള്ളത്. And all the best to everyone.
നാടുപുലിയാട്ടത്തിൽ കണ്ടതാണ് ചെറിയ, അതിന് ഇപ്പോഴാണ് കാണുന്നത്.
അതെ അതെ. ആണോ? അതിൻ്റെ ഇടയ്ക്ക് ലൂസിഫർ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ ഒരു ഇതാ എന്താ ത്രൂ ഔട്ട് കിട്ടുന്ന ഒരു കഥാപാത്രം അങ്ങനത്തെ റോളാണല്ലോ, ത്രൂ ഔട്ട് കിട്ടുന്നൊരു റോളാണല്ലോ.
എന്തോ? ആ അതെ. സോ അടിപൊളിയായിട്ടും പിന്നെ കടുവയിൽ ചെറിയൊരു റോളായിരുന്നു, പക്ഷേ ഇത്രയും നല്ലതായിട്ട് കിട്ടുന്നൊരു റോള് കുറച്ച് കഴിഞ്ഞിട്ടാണ്. So I will try my best.
പടം ഒരു ത്രില്ലർ ജോണിൽ പെടുന്നതാണെന്ന് പറഞ്ഞു.
ആ
ശരിക്കും എന്താണ് എന്താ എം എ നിഷാദ് എന്നുള്ള ഡയറക്ടറാണോ? എന്താണ് ഇത് കമ്മിറ്റ് ചെയ്യാനുള്ള റീസൺ എന്തായിരുന്നു?
കമ്മിറ്റ് ചെയ്യാനുള്ള റീസൺ, വെൽ, നല്ല സ്റ്റോറിയാണ്, നല്ല ത്രില്ലറാണ്. സോ ഞാൻ അങ്ങനത്തെ ഒരു ജാനറ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. So definitely interested me and അതുകൊണ്ട്.
ഹായ്, നമസ്കാരം. നമ്മുടെ MA Nishad രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്ന സിനിമയുടെ തുടക്കമാണിന്ന്. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ പൂജ കഴിഞ്ഞ് ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. അപ്പം ഞാൻ നല്ലൊരു കഥാപാത്രമാണ് ചെയ്തത്. കഥാപാത്രത്തെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് മാത്രമല്ല, ഫാമിലി എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫിലിമായിരിക്കും. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ആർട്ടിസ്റ്റുകളുടെ ലിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും തീരൂല, അത്രയും ആക്ടേഴ്സ് ഇതിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു സംഭവമായി മാറട്ടെ.
ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം പക്ക ഒരു ത്രില്ലർ ഫീൽ ഉണ്ട്. അപ്പോൾ ശരിക്കും ഒരു പക്കാ ത്രില്ലർ പടമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷൈൻ ചേട്ടൻ കുറേ കഥാപാത്രങ്ങളുണ്ടല്ലോ, അപ്പോൾ ആരായിരിക്കും മെയിൻ ലീഡ്?
അതെ അതെ. അല്ല, അതിപ്പം എല്ലാവർക്കും ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ സിനിമയിൽ. ഷൈൻ ഉണ്ട്, മുകേഷ് ഏട്ടൻ, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രാധാന്യമുള്ള ക്യാരക്ടറാണ്. നല്ല മ്യൂസിക്സ് ആണ്. കാരണം എം ജയചന്ദ്രനാണ്. നല്ല പാട്ടുകളാണ്. പാട്ടുകൾ കേട്ടു ഗംഭീരമായിട്ടുണ്ട്. നല്ല പ്രതീക്ഷയുള്ള സിനിമയാണ്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ പിന്നെ ഏറ്റവും നല്ല സിനിമയായിട്ടത് മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.